എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ളതാണ് ചെമ്പരത്തി ചെടി. എന്നാൽ മിക്ക വീടുകളിലും അത് നമ്മുടെ ഈ ഒരു മതിലിൻ്റെയും വേലിയുടെയൊക്കെ സൈഡിൽ ഒത്തിരി ഉയർന്നിട്ട് അത് നമുക്ക് അത്ര ഒരു ഭംഗിയുള്ളതാക്കി അല്ലാതെ പോകാറുണ്ട്. എങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ഒത്തിരി ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒത്തിരി ഉയർന്നു പോകാതെ നമുക്ക് നല്ല ബുഷായിട്ട് ഒത്തിരി പൂക്കളും നല്ല ഒരു ആ ഒരു ചെടിച്ചട്ടി നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഭംഗി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ചെമ്പരത്തികൾ വെറുതെ നമ്മൾ കൊണ്ട വെച്ച് ഇങ്ങനെ ഒത്തിരി വലിയ മരം പോലെ ആക്കുന്നതിലല്ല, ഒരു കുറ്റിച്ചെടി പോലെ വളർത്തി അതിൽ ഒത്തിരി പൂക്കൾ ഉണ്ടാക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലൊരു ചെമ്പരത്തി ചെടി ഒരു ചെറിയ തൈയാണ് ഉള്ളെങ്കിൽ പോലും നമുക്കതിനെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് ഈ ഒരു വളം കൂടെ നമ്മൾ കൊടുത്താൽ നമ്മുടെ ചെമ്പരത്തികളിൽ നിറയെ മുട്ടുകളും നല്ല വലിപ്പമുള്ള പൂക്കളും വെച്ച് നല്ല ഒരു ബുഷായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ ഒരു ചെമ്പരത്തി ചെടി കണ്ടല്ലോ, ഇത് ഞാനൊരു ഒറ്റ ചെടി മാത്രമാണ്, അതൊരു ചെടിച്ചട്ടിയിലാണ് ഞാനിത് വളർത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ നട്ട് കുറച്ച് പൊക്ക ഒരു ഹൈറ്റ് വെച്ചപ്പോൾ തന്നെ ഞാനതിൻ്റെ കൂമ്പ് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ ഒത്തിരി ബ്രാഞ്ചസ് വരാൻ തുടങ്ങി. ആ ബ്രാഞ്ച് വന്ന സമയത്ത് തന്നെ അതിൽ ആ കുഞ്ഞു ബ്രാഞ്ച് ആയപ്പോൾ തന്നെ അതിനകത്തൊക്കെ നിറച്ച് മുട്ടുകളും നിറയെ പൂക്കളും ഒക്കെ ആകാനായിട്ട് തുടങ്ങി. അപ്പോൾ കണ്ടോ, ഇതിൽ വന്ന സൈഡിൽ നിന്ന് വന്ന ഓരോ ബ്രാഞ്ചിലും ഒരൊറ്റ ശിഖരത്തിൽ പോലും പൂവ് മുട്ടുകളില്ലാതെയില്ല. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ചെയ്ത ഒരു മെത്തേഡുണ്ട്. ആ ഒരു Method നമ്മൾ ചെയ്തപ്പോഴാണ് ഇത് ഒത്തിരി ഹൈറ്റ് വെക്കാതെ ഒത്തിരി ബ്രാഞ്ചുകളും മുട്ടുകളും ഉണ്ടായത്. ആ Method എന്താണെന്ന് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് വരാം. നമ്മൾ ഈ ഒരു ചെമ്പരത്തി ചെടി നമ്മൾ ആദ്യമേ വെട്ടിയൊക്കെ നിർത്തിക്കൊണ്ടിരുന്നപ്പോൾ നിറയെ പൂക്കളായിട്ട് നല്ല ബുഷായിട്ട് വളർന്നു വന്ന ഒരു ചെമ്പരത്തിയുടെ ചെടിയാണിത്. ഇപ്പൊ കണ്ടോ, ഇതിങ്ങനെ വെറുതെ നേർത്ത് ഇതിന്റെ ഇലകളെല്ലാം ഇത് കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് അതൊരു മുരടിപ്പ് പോലെയാണ് നിൽക്കുന്നത്. എങ്കിൽ തന്നെ ഇതിനകത്ത് കണ്ടോ മൂന്നാലഞ്ച് മുട്ടുകളാണ് എല്ലാ ബ്രാഞ്ചിലും കണ്ടോ, നിറച്ച് നിറച്ച് പൂക്കളാ ഇങ്ങനെ മുട്ടുകളായിട്ട് വരികയാണ്. അപ്പൊ നമുക്കിതൊന്നും കട്ട് ചെയ്യാൻ തോന്നത്തില്ല. പക്ഷെ അങ്ങനെ നമ്മൾ നിർത്തിയിരുന്നാൽ പൂക്കളുടെ വലിപ്പം ഇതുപോലെ കുറഞ്ഞ് ആ ഒരു ഭംഗിയില്ലാതെ നമ്മുടെ ചെമ്പരത്തി നിൽക്കും. അത് കൂടാതെ തന്നെ ദേ ചെമ്പരത്തി അങ്ങോട്ട് മുരടിപ്പ് തുടങ്ങുമ്പോൾ ഇതിന്റെ തണ്ടുകൾ നോക്കിയാൽ അറിയാം, ഒരു ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഈ മുരടിപ്പ് വന്നു കഴിഞ്ഞിട്ട് ഇത് കണ്ടോ തണ്ടുകൾ പിന്നെ വളരാത്ത രീതിയിൽ എല്ലാം ഇങ്ങനെ നിൽക്കും കണ്ടോ. അപ്പൊ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് നമ്മുടെ ചെടി ഒരിക്കലും ഒരു ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നതല്ല. അപ്പൊ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാല് ഇതിന്റെ തണ്ടുകൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്ത് അതിന് നമുക്ക് നല്ല ബുഷാക്കി വളർത്തിയാല് ആ ചെടിച്ചട്ടി നിറച്ചിങ്ങനെ ഇലകളും പൂക്കളുമായിട്ട് നല്ല ഒരു ഭംഗിയിൽ നിൽക്കും. അപ്പൊ നമുക്കിത് ചിലപ്പോൾ നമുക്ക് വെട്ടാനൊന്നും തോന്നത്തില്ല, കാരണം ഒത്തിരി മുട്ടുകളാണ് കണ്ടോ, ഇതിലൊക്കെ നിറയെ മുട്ടുകൾ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്കിത് വെട്ടാനൊക്കെ പ്രയാസം തോന്നും. പക്ഷെ നമ്മൾ അതുപോലെ ഒന്ന് വെട്ടി നിർത്തിയാൽ ഇതിനേക്കാൾ നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു ചെടീനെ കൊണ്ടുവരാൻ സാധിക്കും. അതിൻ്റെ Method എന്നതാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തിയുടെ ഒരു പ്രൂണിങ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. എങ്ങനെ നമുക്കത് ചെയ്യാമെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഇരിക്കുന്ന ഒരു തണ്ടിനെ നമുക്കിത് ഈ ഒരു ഭാഗം വെച്ച് ഇതിങ്ങനെ ചെരിച്ച്, വട്ടത്തിലല്ല ചെരിച്ച് നമുക്ക് കണ്ടോ ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്താൽ അത് വളർന്നു വരാൻ എളുപ്പമായിരിക്കും. ഇത് നമ്മൾ കളയരുത്. ഇത് അവസാനം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ വെട്ടിയ ശിഖരങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി അതുകൂടാതെ നമുക്ക് അടുത്ത ബ്രാഞ്ച് കട്ട് ചെയ്യാം. നമുക്ക് തോന്നും ഇങ്ങനെ നമ്മൾ നിൽക്കുന്ന കമ്പുകളൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നും. പക്ഷെ ഇത് വളർന്നു വരുമ്പോൾ നമുക്ക് അതിനേക്കാൾ ഇരട്ടി സന്തോഷമായിരിക്കും നമുക്ക് കിട്ടുന്നത്. എല്ലാ ഭാഗങ്ങളും നമുക്ക് കട്ട് ചെയ്യണം, ഒരെണ്ണം പോലും നിർത്താതെ എല്ലാം നമുക്ക് കട്ട് ചെയ്യണം. ചെറിയ ചെറിയ കമ്പുകളാണെങ്കിൽ പോലും അതുമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ചെരിച്ച് കട്ട് ചെയ്താൽ മാത്രമാണ് അത് പെട്ടെന്ന് അതിനകത്ത് ഇലകളൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മൾ ആ ഒരു നമ്മൾ വലുതായിട്ട് നിന്ന എല്ലാ ബ്രാഞ്ചും നമ്മൾ കട്ട് ചെയ്ത് ആ കണ്ടോ ആ പൊങ്ങി നിന്ന ആ ഒരു ചെമ്പരത്തീനെ നമ്മൾ എല്ലാ അതിൻ്റെ തണ്ടുകളും ചെരിച്ച് ചരിച്ച് ഇത് കണ്ടോ ഇതുപോലെ ഇങ്ങനെ ചരിച്ച് ചരിച്ച്, അതായത് വെള്ളം വീണ് കഴിഞ്ഞാൽ വാർന്നു പോയിട്ട് ഇത് ചീയത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചരിച്ച് കട്ട് ചെയ്യണത്. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ചരിച്ച് കട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിങ്ങനെ ചരിച്ച് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ബുഷായിട്ട് വളർന്ന് അതിനകത്ത് പൂക്കളൊന്നും വരത്തില്ല, വെറുതെ വാടി നിന്ന് പോകത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിന് വേണ്ട നല്ലൊരു വളം കൂടെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് വരുന്നതായിരിക്കും. അതെന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആ ഒരു പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെടിച്ചട്ടിയിലേക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരു വളമെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എല്ലുപൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പൊട്ടാസ്യത്തിന്റെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ ഒരു എല്ലുപൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചാണകപ്പൊടി നൈട്രജന്റെ ഒരു കലവറ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. എപ്പോഴും ഓർത്തോണം, നമ്മൾ ചാണകപ്പൊടിയുടെ അളവ് അല്പം കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ എല്ലുപൊടി എടുക്കുമ്പോൾ അത് നമ്മൾ ഈ ഒരു കൈപ്പിടി നിറച്ച് മാത്രമേ എടുക്കാവുള്ളൂ. കൂടുതൽ എടുത്താൽ അത് നമ്മുടെ ചെടിക്ക് ദോഷം ചെയ്യും, അത് പച്ചക്കറി ആണേലും പൂച്ചെടിയാണേലും. അപ്പൊ നമുക്ക് ഈ ഒരു രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിൻ്റെ ഒരു ചുവടെന്ന് പറയുന്നത് കണ്ടല്ലോ, ഇതിങ്ങനെ തറഞ്ഞ് മഴയൊക്കെ പെയ്തും വെയിലൊക്കെ വന്നും നല്ലോണം തറഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് വെറുതെ കൊണ്ടുപോയി നമ്മൾ ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ ചുവട് നമുക്കൊന്ന് പയ്യനെ ഒന്ന് ഇതുപോലെ ഒരു മണ്ണ് മാന്തിയൊക്കെ, ഇതൊക്കെ നല്ല ഒരു ഇതാണ്. അല്ലെങ്കിൽ ഒരു ഒരു കോല് കൊണ്ടോ ഒരു വടി കൊണ്ടോ നമുക്കതിൻ്റെ ഒന്ന് തണ്ടൊന്ന് പൊട്ടുന്ന വിധത്തിൽ, പറിച്ചെടുക്കുന്ന രീതിയിലല്ല, ഒന്ന് തണ്ടൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു വേരുകളൊക്കെ ഒന്ന് ഇളകുന്ന രീതിയിൽ നമുക്കൊന്ന് ഉണ്ടോ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആ വേരൊക്കെ ഒന്ന് പൊട്ടണം പയ്യനെ. അതൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പൊ കണ്ടോ അതൊക്കെ നന്നായിട്ട് ആ ചുവടൊക്കെ ഒന്ന് ഇളകി. അതിനുശേഷം നമുക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു പോട്ടി ഈ ഒരു മിക്സ് നമുക്കിതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ തണ്ടിൽ ഒരുപാട് മുട്ടാതെ നമുക്കതിൻ്റെ ചുറ്റിനുമായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരും. അത് ഉറപ്പായ കാര്യമാണ്. ഇത് നമുക്ക് ചെമ്പരത്തിക്ക് മാത്രമല്ല കേട്ടോ, ഏത് ചെടിക്കും നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ്. ഇപ്പം നമ്മൾ ആ ഒരു വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. കണ്ടോ, അതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ നല്ലോണം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. പൊട്ടാസ്യം നല്ല എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ്, അതായത് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത വളം ഒഴുകിപ്പോകാതെ, അതിന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മണ്ണ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു വളം ഒഴുകിപ്പോകാതെ ആ ഒരു ചെടിക്ക് നന്നായിട്ട് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനെല്ലാം തണ്ടിന് നല്ലൊരു ബലവും കൂടെ കിട്ടുന്നതാണ്. കണ്ടോ, ഇത്ര മാത്രം നമ്മൾ ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിനകത്തൊക്കെ നല്ല പൊടിപ്പൊക്കെ വന്ന് ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ചെമ്പരത്തി ചെടി നിറയെ നന്നായിട്ട് വളർന്ന് അതിനകത്തൊക്കെ മുട്ടുകൾ വന്ന് പൂക്കൾ കൊണ്ട് നിറയുന്നതായിരിക്കും. ഇത് നല്ലൊരു മെത്തേഡാണ്. ഇതിനു മുമ്പ് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള പല ചെടികളിലും നമ്മൾ ചെയ്ത് നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു മെത്തേഡാണ്. ഇപ്പോൾ ഈ ഒരു ചെമ്പരത്തി ചെടി കണ്ട വളരെ കുഞ്ഞൊരു തൈയാണ് എങ്കിൽ പോലും അതിനകത്ത് ഇത് കണ്ടോ പൂക്കൾ. ഞാൻ ഇവിടെയൊക്കെ നമ്മൾ ചെറിയത് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ ചെറിയ ചെറിയ ഇവിടെയൊക്കെ കണ്ടോ ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ ബ്രാഞ്ചുകളൊക്കെ വന്നപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ അതിനകത്തൊക്കെ നിറച്ച് ഇത് ഇത് കണ്ടോ എന്തോരം മുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തിയാണ്. ഇത് കണ്ടോ ഇവിടെയുമൊക്കെ നിറച്ചിതേ രണ്ട് മൂന്ന് മുട്ടുകളാണ് ഈ ഒരു കുഞ്ഞു തൈയിലുണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെയൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് കുറച്ച് വളമൊക്കെ കൂടെ ഇട്ട് കൊടുത്താൽ, ഇനിയിപ്പോൾ എല്ലുപൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മുട്ടത്തോട് പൊടിച്ചതുണ്ടെങ്കിൽ ചാണകപ്പൊടിയുടെ കൂടെ അല്പം മുട്ടത്തോടു കൂടെ പൊടിച്ചത് ഇട്ട് കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കണം. ഇനി നമ്മൾ കുറച്ച് മുറിച്ചിട്ടിരിക്കുന്ന കുറച്ച് ചെമ്പരത്തിയുടെ തണ്ടുകളുണ്ടല്ലോ, അപ്പം അത് നമുക്ക് കളയണ്ട. അതുകൂടെ എന്ത് ചെയ്യാമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ ആ നമ്മൾ വെട്ടിക്കളഞ്ഞ ആ ഓരോ ബ്രാഞ്ചുകളും നമ്മൾ നമ്മൾ കിളിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അത് നമ്മൾ കളയുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെറും മണ്ണ് മാത്രമാണ്. ഇതിനകത്ത് യാതൊരു വളവും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ചകിരിച്ചോറോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ളതായിട്ടുള്ള മണ്ണ്, ചില സ്ഥലങ്ങളിൽ ഇതുപോലെ മണ്ണായിരിക്കുകയില്ല, പൂഴിയായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇതിനകത്ത് വേറെ യാതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല ഇളക്കമുള്ള മണ്ണാണ്. ഞാൻ ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല ഇങ്ങനെ തറഞ്ഞു കിടക്കാത്ത മണ്ണ് നന്നായിട്ട് ഇളക്കി നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. ഇനി നമ്മൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പുണ്ടല്ലോ, കണ്ടോ, നമ്മൾ നേരത്തെ ആ വലിയ ഒരു ചെമ്പരത്തിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തതാണ്. അതിനകത്തു നിന്നുള്ള ബ്രാഞ്ച് നമുക്ക് ദേ ഇങ്ങനെ ഇതും നമുക്ക് ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക്, ഞാൻ ഈ പൂവൊന്നും കളയുന്നില്ല, അത് കൊഴിഞ്ഞു പോകുമ്പോൾ പൊക്കോട്ടെ. കാരണം ഞാൻ ഇത് ഇതുപോലെയാണ് നമ്മൾ ഇതൊക്കെ പിടിപ്പിച്ചെടുത്തത്. നല്ല ഭംഗിയായിട്ട് അത് വളരുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ കുഴിച്ചിങ്ങനെ വെച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഒത്തിരി കമ്പുകൾ നമ്മൾ വെട്ടിക്കളഞ്ഞല്ലോ. അത് ഇതൊക്കെ നല്ലോണം മൂത്തിരിക്കുന്ന നന്നായിട്ട് ഇങ്ങനെ നല്ല ആ ഒരു കട്ടിയുള്ള കൊമ്പുകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ പിടിച്ചു വരും. അത് നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന കണ്ട, അതിലുമൊക്കെ മുട്ടുകളുണ്ട്, ഒന്നും ഞാൻ കളയുന്നില്ല. അതും ഞാൻ എന്ത് ഇതുപോലെ നമ്മൾ നട്ടു കൊടുത്തു. ആ ഒരു കമ്പ് തന്നെ വീണ്ടും നമ്മൾ ചരിച്ച് കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ തന്നെ നട്ട് നട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇതൊക്കെയാണെങ്കിൽ സൈഡിലെ ചെറിയ ബ്രാഞ്ചുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കാം. സൈഡിലെ ചെറിയ ബ്രാഞ്ചുകൾ, കാരണം അത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്ന കമ്പുകളാണ്, അത് നമുക്ക് ആവശ്യമില്ല. അത് അതും കൂടെ നമ്മൾ ഇങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്ന് ഇപ്പം ഞാൻ എല്ലാ കമ്പുകളും ഇതുപോലെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതെല്ലാം നമുക്കിത് ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ വളർത്താനല്ല, പകരം നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനാണ് ഞാൻ ഈ ഒരു രീതി ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇത്രയും ചെടികളെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് കൂടെ വളർത്തിയെടുക്കാനുള്ളതല്ല. നമ്മളിതിങ്ങനെ കുത്തി വെച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക്, കാരണം ഒത്തിരി വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ചീഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണ് മാത്രം ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല. ചകിരിച്ചോറ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചീഞ്ഞ് അടി ചീ ഇതിൻ്റെ വേര് ഇത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് നേരം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു രണ്ടാഴ്ച ഞാൻ ഒത്തിരി, കാരണം ഓരോ സ്ഥലത്തെ ആ ഒരു ക്ലൈമറ്റ് പോലെയൊക്കെ ഇരിക്കും. ഒന്ന് രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ ഇതിന് നല്ലോണം വേര് പിടിച്ചു കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ ഒരു പത്ത് കമ്പുകളോളം, പത്ത് പന്ത്രണ്ട് കമ്പുകളോളം നമ്മൾ ഇതിനകത്ത് കണ്ടോ ഇതുപോലെ കുത്തി കുത്തി കൊടുത്തു. ഇതെല്ലാം വേര് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഓരോരോ ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ നമുക്ക് മാറ്റി നട്ടാൽ നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തിയുടെ ഒരു പൂന്തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നമ്മൾ നേരത്തെ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്പരത്തിയുടെ ഇതുണ്ടല്ലോ, അതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നല്ല വളമൊക്കെ എല്ലുപൊടിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ രണ്ടു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് വീടിന്റെ മുറ്റത്ത് തന്നെ ഇപ്പൊ ഈ നമ്മുടെ മതിലിന്റെ സൈഡിൽ ഇങ്ങനെ പൊങ്ങി വളർന്നു പോകാതെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഗാർഡന് നല്ല കാഴ്ചയുള്ള നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെ നമുക്ക് ഈ ഒരു ചെമ്പരത്തി പൂവിലൂടെ നമുക്ക് കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന നമ്മുടെ ചെമ്പരത്തിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ ചെടിയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ ഇന്ന് കൊടുത്ത ആ ഒരു വളപ്രയോഗമൊക്കെ ഒന്ന് കൊടുത്താൽ നമുക്ക് ഈ ഒരു മഴ സമയത്ത് മഴയാണേലും വേനൽക്കാലമാണേലും നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ല രീതിയിലുള്ള നല്ല ബുഷായിട്ട് നമ്മുടെ ചെമ്പരത്തി ചെടിയെ വളർത്തിയെടുക്കാനും അതിൽ നമുക്ക് ഒന്നോ രണ്ടോ പൂക്കളല്ല നിറയെ നമുക്ക് പൂക്കൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.